ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മക്കളെ സ്നേഹിക്കുകയും അവരുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന പ്രിയ മാതാപിതാക്കളെ, ബെനഡിക്റ്റ് പ്രയർ അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന ഇന്ന് അറുപതാം ദിനം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം പത്താം വചനം. കർത്താവ് ഏലിയായോട് എന്തു ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ അവിടെ ഏലിയ മറുപടി പറയുകയാണ്, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതി തീക്ഷ്ണതയോടെ ജ്വലിക്കുകയാണ് ഞാൻ. പ്രിയ മാതാപിതാക്കളെ, നമ്മുടെ മക്കളുടെ ജീവിതത്തിലും ആത്മീയ കാര്യങ്ങളിൽ തീക്ഷ്ണത വെച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലും എല്ലാ നന്മയിലും ഉയർച്ചയിലും ദൈവനാമത്തിനെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി തീക്ഷ്ണതയോടുകൂടി ദൈവരാജ്യത്തിൽ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി അവരുടെ ഹൃദയങ്ങളെ ഒരുക്കപ്പെടുവാനും കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ദൈവ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനും അങ്ങനെ ആത്മീയമായും ഭൗതികമായും ഉയർന്ന് അനുഗ്രഹത്തിന്റെ മക്കളായി തീരുവാനും ഇന്ന് നമുക്കവരെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കാം.
ഒന്ന് രാജാക്കന്മാർ പത്തൊൻപത് പത്ത്. ദൈവം ഏലിയായോട് ചോദിച്ചു, നീ ഇവിടെ എന്തു ചെയ്യുന്നു? ഏലിയ ഉത്തരം പറഞ്ഞു, സൈന്യങ്ങളുടെ ദൈവമായ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്.
കർത്താവായ ഈശോയ്, ഞങ്ങളുടെ മക്കളും അങ്ങയുടെ നാമത്തെ പ്രതി സുവിശേഷത്തെ പ്രതി ജ്വലിക്കുന്നവരാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തീക്ഷ്ണതയോടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങേക്ക് വേണ്ടി വേല ചെയ്യുവാനും തിരുസഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുവാനും സന്നദ്ധയുള്ള മക്കളായി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ തീരട്ടെ. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. പ്രിയ മാതാപിതാക്കളെ, ഈ സമയം നമ്മുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും അതിന് സാധിക്കാത്ത പക്ഷം അവരെ മനസ്സിലോർത്ത് അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെ, അവിടുന്ന് ദാനമായി നൽകിയ ഞങ്ങളുടെ മക്കളെ അവിടുത്തെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അപ്പനായ അമ്മയായ ഞാൻ എൻ്റെ മകനെ എൻ്റെ മകളെ അനുഗ്രഹിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിലുള്ള പാപത്തിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും കാത്തു സൂക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മക്കളുടെ ബുദ്ധിയെ അങ്ങ് പ്രകാശിപ്പിക്കണമേ. അങ്ങയിൽ നിന്ന് അകലുമ്പോൾ അവർക്കുണ്ടാകുന്ന നഷ്ടത്തെ അവർക്ക് ബോധ്യപ്പെടുത്തി തരണമേ. സർവോപരി അങ്ങയെ സ്നേഹിക്കുന്നതിന് ഞങ്ങളുടെ മക്കൾക്ക് കൃപ ചെയ്യണമേ. ഓ ഈശോനാഥ, ഞങ്ങളുടെ മക്കളുടെ ഹൃദയം അങ്ങയോടുള്ള സ്നേഹവും ഭയവും കൊണ്ട് നിറയുന്നതിനായി അങ്ങ് ആരാണെന്നും ഞങ്ങളുടെ മക്കൾക്ക് അങ്ങ് എന്താണെന്നും മനസ്സിലാക്കി തരുവാൻ കൃപ ചെയ്യണമേ. കർത്താവേ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടതകളെയും അങ്ങയുടെ നിസ്സീമമായ പരിപാലനയ്ക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ ഈശോയെ, ഞങ്ങളുടെ മക്കൾക്ക് എല്ലാ അസ്വസ്ഥതകളെയും സഹിക്കുവാനും നേരിടുവാനുള്ള കൃപ അവിടുന്ന് നൽകണമേ. അങ്ങനെ മക്കളെല്ലാവരും അങ്ങയെ എപ്പോഴും സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഇടയാകട്ടെ. ആമേൻ.